പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ അടിപൊളി റബ്ബർ ഷീറ്റ് അടിക്കാൻ പറ്റിയ മെഷീന്, റാട്ട മെഷീന് വിൽപ്പനക്കാണ്. അടിപൊളിയാണ്. കാരണം പഴയതാണെങ്കിലും വലിയ പഴക്കമില്ലാത്ത, എത്ര കൊല്ലങ്ങൾ, ചെറിയ കൊല്ലങ്ങളുള്ളതെന്നാണ് പറഞ്ഞത്, വലിയ പഴക്കമില്ലാത്ത മെഷീനാണ്. എന്തായാലും തേയ്മാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനവിടെ ചെന്ന് നോക്കിയപ്പോൾ വലിയൊരു പരിക്കുകളോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഏഹ് കാണാനൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇപ്പോൾ രണ്ട് മെഷീനാണ് കൊടുക്കാനുള്ളത്. ഒന്ന് നമ്മളെ ഷീറ്റ് അടിക്കുമ്പോൾ പ്ലെയിനായിട്ട് അച്ച് വരുന്ന ആ സംഭവം, അതുപോലെ രണ്ടാമത് അച്ചായിട്ട് വരുന്ന ആ ഒരു മെഷീനും. ഇങ്ങനെ ഒരു രണ്ട് മെഷീനാണ് കൊടുക്കാനുള്ളത്. നമ്മുടെ karuvarakundu പഞ്ചായത്ത് തന്നെയാണ് ഇത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ റബ്ബർ എസ്റ്റേറ്റുകളും റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ഇല്ലാത്തവർ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് അവർക്കൊരു ഉപകാരമാകട്ടെ, അതുപോലെ തന്നെ ഇത് കൊടുക്കുന്ന ആൾ അയാൾക്കും തന്നെ ഇതൊരു ഉപകാരമാകട്ടെ. എന്തായാലും നല്ല കണ്ടീഷനുള്ള സാധനമാണ്. അതുപോലെ തന്നെ ഇത് കയറ്റാൻ വേണ്ടി കണ്ട് ഇനിയിപ്പോൾ ഇത് ഏറ്റി കയറ്റണം, ഇനിയിപ്പോൾ അങ്ങോട്ട് ഏറ്റി കൊണ്ടുവരണമെന്ന് വിചാരിക്കാൻ നിൽക്കണ്ട. അതിന് ഈ ഒരു മെഷീൻ്റെ, ഈ ഷീറ്റ് അടിക്കണ ഈ ഒരു മെഷീൻ്റെ അടുത്തേക്ക് വാഹനം ഗുഡ്സൊക്കെ എത്തേണ്ട സൗകര്യം തന്നെ റോഡ് അതുവരെ റോഡുണ്ട്. അത് പിടിച്ച് വെക്കേണ്ട, അയച്ച് പിടിച്ച് വെക്കേണ്ട സൗകര്യത്തിലാണ് ഇതുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ കൊടുക്കാനാണ് പറഞ്ഞത്, പക്ഷേ അവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ ഇതുമായി ബന്ധപ്പെടുക. കാരണം പുതിയ ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ പുതിയ മെഷീനൊക്കെ ഭയങ്കര റേറ്റും വിലയൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ലാഭം തന്നെ ആയിരിക്കാം. എന്തായാലും ഞാൻ അന്വേഷിച്ചൊക്കെ വർക്കിങ് കാര്യങ്ങളും ചെന്ന് നോക്കിയപ്പോഴൊക്കെ വർക്കിംഗ് ഒക്കെ ഉഷാറാണ്. എന്തായാലും പരമാവധി ആളുകൾക്ക് വിവരം കൊടുക്കുക. കാരണം ഇത് വിവരം കിട്ടിയപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്. ഇവിടെ വേറെ മെഷീനൊക്കെ ഉണ്ട്, എന്നാലും ഇത് രണ്ടാണ് വിൽപ്പനക്കുള്ളത്.